ബിജെപിക്ക്, അവർ കൂടെ കൂട്ടിയ എൻഡിഎ സഖ്യത്തിന് കാര്യങ്ങൾ ഒട്ടുമത്ര എളുപ്പമല്ല. വെറുതെ ഒരു മൂച്ചിന് ആവേശം മൂത്ത് പറയുന്നതല്ല. പകരം പോളിംഗ് കണക്കുകളുടെ അടിസ്ഥാനത്തിൽ ബിജെപിക്കാർ തന്നെ ഒന്ന് ഇരുത്തി ചിന്തിക്കുമ്പോൾ അവർക്ക് മനസ്സിലാവുന്ന കാര്യം കൂടിയാണിത്. മോദിയെ 2019-ൽ താങ്ങി നിർത്തിയ യുപി ഇത്തവണ കൈയൊഴിയുമെന്ന് ബിജെപിക്ക് ഉറപ്പായിട്ടുണ്ട്. അഖിലേഷ് യാദവ് ആണെങ്കിൽ നാഴികക്ക് 40 വട്ടം പറയുന്നത് മോദി ഈ കോട്ടയങ്ങ് മറന്നേക്കൂ എന്നാണ്. ഇതാ ഇന്ത്യ മുന്നണിയായി ഞങ്ങളിവിടെ ഉണ്ട് എന്ന് കൂടിയാണ് അഖിലേഷ് യാദവ് തുറന്നടിക്കുന്നത്. ഇവിടെ ഇനി മോദിക്കും ബിജെപിക്കും മുൻപിൽ ഉള്ളൊരു കച്ചിത്തുരുമ്പ് എന്ന് പറയുന്നത് മഹാരാഷ്ട്ര മാത്രമാണ്. അതായത് മോദിയുടെ ഭരണ തുടർച്ചയ്ക്ക് മഹാരാഷ്ട്രയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം നിർണായക ഘടകമാകും. ബീഹാറിലും ഉത്തർപ്രദേശിലും ഇടിവുണ്ടായാൽ കർണാടക, മഹാരാഷ്ട്ര സംസ്ഥാനങ്ങളിലൂടെ അത് നികത്താമെന്ന കണക്കുകൂട്ടലിലാണ് ബിജെപി. എന്നാൽ ബിജെപി നയിക്കുന്ന എൻഡിഎ സഖ്യത്തിന് കാര്യങ്ങൾ അത്ര എളുപ്പമല്ലെന്നാണ് സൂചനകൾ പുറത്തുവരുന്നത്. ശിവസേനയെയും എൻസിപിയെയും പിളർത്തി എൻഡിഎ സഖ്യത്തിലെത്തിയ ഏക്നാഥ് ഷിൻഡെ പക്ഷ ശിവസേനയും അജിത് പവാർ പക്ഷ എൻസിപിയും കടുത്ത വെല്ലുവിളികളാണ് നേരിട്ടിരിക്കുന്നത്. പിളർപ്പും കൂറുമാറ്റവും ഉദ്ധവ് താക്കറെ, ശരത് പവാർ എന്നിവരോടുള്ള സഹതാപത്തിനും ഇട നൽകിയിട്ടുമുണ്ട്. മറാത്ത സംവരണ പ്രക്ഷോഭവും കർഷക രോഷവും എൻഡിഎയുടെ സാധ്യതകൾക്ക് കനത്ത അടി നൽകിയിട്ടുണ്ട്. അഞ്ചു ഘട്ടങ്ങളായാണ് മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് നടന്നത്. അഞ്ചാം ഘട്ടം അവസാനിച്ചതോടെ അജിത് പവാർ പക്ഷം വിളിച്ചു ചേർത്ത യോഗത്തിൽ കാര്യങ്ങൾ തങ്ങൾക്ക് അനുകൂലമല്ലെന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നു. എൻസിപിയുടെ പരമ്പരാഗത വോട്ട് തങ്ങൾക്ക് ലഭിച്ചിട്ടില്ലെന്ന നിരീക്ഷണം നടത്തിയത് പ്രഫുൽ പട്ടേലാണ്. ഷിൻഡെ പക്ഷ ശിവസേനയുടെ വോട്ട് ലഭിച്ചോ എന്ന കാര്യത്തിലും സംശയമുന്നയിക്കപ്പെട്ടു. നാസിക് സീറ്റിലടക്കം അജിത് പക്ഷം സഹകരിച്ചില്ലെന്ന് ഷിൻഡെ പക്ഷവും ആരോപിക്കുന്നുണ്ട്. ഡിൻഡോരിയിൽ ബിജെപി സിറ്റിംഗ് എംപി ഭാരതി പവാറിനെ അജിത് പക്ഷം പിന്തുണച്ചില്ല. അവിടെ പവാർ പക്ഷ സ്ഥാനാർത്ഥിക്കാണ് അജിത് പക്ഷ അണികളുടെ പിന്തുണ. ഇവിടെ ഉദ്ധവ്, പവാർ എന്നിവരോടുള്ള സഹതാപം, തൊഴിലില്ലായ്മ അടക്കമുള്ള ഭരണവിരുദ്ധ വികാരം, മറാത്തുകളുടെയും കർഷകരുടെയും രോഷം എന്നിവയിലാണ് ഉദ്ധവ് പക്ഷ ശിവസേന, പവാർ പക്ഷ എൻസിപി, കോൺഗ്രസ് തുടങ്ങിയവർ അടങ്ങിയ ഇന്ത്യ ബ്ലോക്കിന്റെ പ്രതീക്ഷ. 13 സീറ്റുകളിലാണ് ഷിൻഡെ പക്ഷവും ഉദ്ധവ് പക്ഷവും മുഖാമുഖം നേരിട്ടത്. അതുകൊണ്ട് തന്നെ ഈ സീറ്റുകളിലെ ഫലം ഇരു കൂട്ടർക്കും നിർണായകമാണ്. അതേസമയം അജിത് പക്ഷവും പവാർ പക്ഷവും രണ്ട് സീറ്റുകളിലാണ് പരസ്പരം മത്സരിച്ചത്. അതിൽ പവാർ കുടുംബ തട്ടകമായ ബാരാമതി ഇരുവർക്കും നിർണായകമാണ്. പവാറിന്റെ മകളും സിറ്റിംഗ് എംപിയുമായ സുപ്രിയ സുലേക്ക് എതിരെ അജിത്തിന്റെ ഭാര്യ സുനേത്ര പവാറിനെയാണ് മത്സരിപ്പിച്ചത്. 30-ഓളം സീറ്റുകൾ എൻഡിഎ നേടുമെന്ന നിരീക്ഷണത്തിലാണ് ബിജെപി. അതേസമയം 48-ൽ പകുതിയിലേറെ ഇന്ത്യ ബ്ലോക്കിന് സാധ്യതയുണ്ടെന്നാണ് മറ്റൊരു നിരീക്ഷണം. സത്യം പറഞ്ഞാൽ രണ്ട് പവാറുമാർക്കുമിടയിൽ ബിജെപി ഞെങ്ങി ഞെരുങ്ങി. ഇവിടെയാണ് ഇന്ത്യ സഖ്യം സടകുടഞ്ഞെണീക്കുന്നത്. ഓപ്പറേഷൻ താമരയൊക്കെ എന്നേ കരിഞ്ഞുണങ്ങി എന്ന നല്ല ബോധ്യത്തോടെയാണ് മുന്നണി കാര്യങ്ങൾ നീക്കിയത്. ഇതോടെ മഹാരാഷ്ട്രയും ബിജെപിയെ കൈവിടുമെന്നുറപ്പായി.